മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. ലോമേശ മഹർഷിയോടൊപ്പം പാണ്ഡവർ വനത്തിലൂടെ തങ്ങളുടെ യാത്ര തുടരുകയാണ്. പാഞ്ചാലിയുടെ ആവശ്യപ്രകാരം ഭീമസേനൻ സൗഗന്ധിക വനത്തിലേക്ക് പൂവിറുക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഹനുമാൻ സ്വാമിയെ കാണുന്നത്. തുടർന്ന് ഹനുമാൻ സ്വാമിയുടെ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് സൗഗന്ധിക വനത്തിലേക്ക് പുറപ്പെടുകയാണ് ഭീമൻ. യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും സംരക്ഷണത്തിലാണ് സൗഗന്ധിക വനം, കുബേരന്റെ സൗഗന്ധിക വനം. അവിടേക്ക് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് ഹനുമാൻ സ്വാമി ഭീമസേനന് പറഞ്ഞു കൊടുക്കുകയാണ്. സൗഗന്ധിക വനത്തിൽ ചെന്ന് ധൃതിയിൽ പൂവിറുക്കരുതെന്ന് ഹനുമാൻ ഭീമനെ ഉപദേശിക്കുകയാണ്. അവിടെയുള്ള മനുഷ്യരെയും ദേവന്മാരെയും ബഹുമാനിച്ച ശേഷം, ആദരിച്ച ശേഷം ധൃതിയില്ലാതെ പൂവിറുക്കാൻ ഹനുമാൻ വീണ്ടും ഭീമനെ ഓർമ്മിപ്പിച്ചു. സാഹസം കാട്ടാതെ ധർമ്മം പാലിച്ചുകൊണ്ട് വേണം പൂവ് ഇറുത്തെടുക്കാൻ. പിന്നീട് ഹനുമാൻ ഇങ്ങനെ പറഞ്ഞു: സ്വധർമ്മത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ശ്രേഷ്ഠധർമ്മത്തെ അറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ബൃഹസ്പതിക്ക് തുല്യനായാലും ധർമ്മത്തെ അറിയാതെയും മഹാന്മാരെ ആദരിക്കാതെയും ഇരുന്നാൽ ധർമാർത്ഥങ്ങളുടെ തത്വം അറിയാൻ കഴിയുകയില്ല. ചിലപ്പോൾ അധർമ്മം ധർമ്മമായും ധർമ്മം അധർമ്മമായും മാറും. അതുകൊണ്ട് ധർമ്മവും അധർമ്മവും വേർതിരിച്ച് വേർതിരിച്ച് അറിയണം. അല്പബുദ്ധികൾ ഇതിൽ മോഹിതരാകുന്നു. ആചാരങ്ങളിൽ നിന്ന് ധർമ്മമുണ്ടാകുന്നു. ധർമ്മത്തിൽ അധിഷ്ഠിതമായ വേദങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങളുടെ തുടക്കം. യജ്ഞങ്ങളെ ആശ്രയിച്ച് ദേവന്മാർ നിലകൊള്ളുന്നു. അതുകൊണ്ട് ബൃഹസ്പതിയും ശുക്രാചാര്യനും നിർമ്മിച്ച നീതികളനുസരിച്ച് മനുഷ്യർ ജീവിക്കണം. ഇങ്ങനെ ഹനുമാൻ ഭീമനെ ഉപദേശിക്കുകയാണ്. പിന്നീട് ഹനുമാൻ ഭീമന് വർണ്ണാശ്രമധർമ്മങ്ങളും അതുപോലെ തന്നെ രാജധർമ്മങ്ങളും ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. ഹനുമാൻ തന്റെ മഹാകായ രൂപത്തെ സങ്കോചിപ്പിച്ചുകൊണ്ട് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ട് ഭീമനെ മാറോടണച്ചു. മാറോടണയ്ക്കുമ്പോൾ ഭീമന്റെ ക്ഷീണമെല്ലാം മാറി ഒരു നവശക്തി കൈവരികയും ചെയ്തു. തന്റെ അനുജനെ മാറോടണച്ചപ്പോൾ ഹനുമാൻ ഗദ്ഗത കണ്ഠനായി കണ്ണു നിറഞ്ഞു. ഭീമനോട് പോയി വരാൻ നിർദ്ദേശിച്ചു. ഞാനിവിടെ ഉണ്ടെന്ന് ആരോടും പറയുകയും വേണ്ട എന്നുകൂടി ഉപദേശിച്ചു. നിന്നെ ഞാൻ മാറോടണച്ചപ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രനെ മാറോടണച്ച ഒരു അനുഭവമാണ് എനിക്ക് ഉണ്ടായത്, ഹനുമാൻ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് നിനക്കിഷ്ടമുള്ള വരം എന്നോട് ചോദിക്കാം. ഹസ്തിനപുരം എന്ന നഗരം കല്ലെറിഞ്ഞ് തകർക്കണമോ? അവിടെയുള്ളവരെയെല്ലാം ഞാൻ കൊന്നൊടുക്കണമോ? ദുര്യോധനനെ പിടിച്ചു കെട്ടി നിന്റെ മുൻപിൽ കൊണ്ടുവന്ന് ഇട്ടുതരണോ? എന്ത് വരമാണ് നിനക്ക് വേണ്ടത്? ഹനുമാൻ ഇങ്ങനെ ചോദിച്ചു ഭീമനോട്. ഇപ്പോൾ ഒന്നും വേണ്ട ജ്യേഷ്ഠ, അങ്ങയുടെ ദയാദൃഷ്ടി ഞങ്ങളുടെ മേൽ ഉണ്ടായാൽ മതി. ഭീമൻ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും സൗഗന്ധികവനത്തിലേക്ക് തന്റെ പ്രിയതമയ്ക്ക് ദ്രൗപദിക്ക് അവരുടെ ആവശ്യപ്രകാരം സൗഗന്ധിക പുഷ്പത്തിനായി പുറപ്പെട്ടു. ഭീമൻ നിർദ്ദേശിച്ച വഴിയിലൂടെയാണ് ഭീമൻ വനത്തിനുള്ളിലേക്ക് പൂവിറുക്കുന്നതിനായി പോയത്. സൗഗന്ധിക വനത്തിൽ എത്തിച്ചേർന്ന ഭീമൻ കുബേരന്റെ ജലക്രീഡ നടത്തുന്ന സ്ഥലത്തെത്തി. പിന്നീട് ഒരു പൊയ്കയിലിറങ്ങി മതിയാവോളം ശുദ്ധജലം കുടിച്ചു. ഭീമനെ കണ്ട രാക്ഷസന്മാർ ഓടി വന്നു. അങ്ങ് ആരാണ്? അങ്ങ് എന്തിനാണ് ഇവിടെ വന്നത്? എല്ലാവരെയും ബഹുമാനിക്കണമെന്ന് ഹനുമാൻ പറഞ്ഞത് ഭീമൻ ഓർത്തു. ക്രോധവശർ എന്ന പേരുള്ള രാക്ഷസന്മാരാണവർ, കുബേരന്റെ കാവൽക്കാർ. അവർ ഭീമനോട് ഇങ്ങനെ പറഞ്ഞു: യക്ഷരാജാവായ കുബേരന്റെ സ്ഥലമാണിത്. രാജാവിന്റെ അനുമതി കൂടാതെ അങ്ങേക്കിവിടെ പൂവിന് നേരെ നോക്കാൻ പോലും കഴിയുകയില്ല. അതുകൊണ്ട് അങ്ങ് യക്ഷരാജാവായ കുബേരനോട് ചോദിച്ച ശേഷം പൂവ് ഇറുത്തുകൊള്ളുക. ഈ മനോഹരമായ തടാകം പർവ്വതത്തിൽ നിന്നും പർവ്വതങ്ങളിലെ അരുവികളിൽ നിന്നും ഉണ്ടായതാണ്. ഇത് കുബേരന്റെ അല്ല, കുബേരനെ പോലെ എല്ലാവർക്കും ഇതിൽ സ്നാനം ചെയ്യുകയും പൂവിറുക്കുകയും ഒക്കെ ചെയ്യാം. അതുകൊണ്ട് ഞാൻ ആരോടും യാചിക്കാൻ പോകുന്നില്ല, ഭീമൻ ഇങ്ങനെ പറഞ്ഞു. പൊതുമുതലാണ് ഈ ഒരു തടാകം, ഇതാരുടെയും സ്വന്തമല്ല. അതുകൊണ്ട് ഞാൻ യാചിക്കാനും പോകുന്നില്ല. ഞാനിത് ഇറുത്തെടുക്കാൻ പോവുകയാണ്. ഭീമൻ പൊയ്കയിലേക്കിറങ്ങി. രാക്ഷസന്മാർ നേരിട്ടു. രാജാവിനോട് ചോദിക്കാതെ ഇതറുക്കരുത്. ഭീമനാണെങ്കിൽ ചോദിക്കുകയുമില്ല. ഘോരയുദ്ധം തന്നെ നടന്നു. അതിനിടെ കുറച്ച് രാക്ഷസന്മാർ ഓടിച്ചെന്ന് കുബേരനോട് അവിടെ നടന്ന പരാക്രമങ്ങളെല്ലാം വിവരിച്ചു. ഏതോ ഒരു മഹാനായ ഒരാളാണ് അവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾക്കൊന്നും അയാളെ എതിർക്കാനുള്ള ശക്തിയില്ല. കുബേരൻ ഇതെല്ലാം കേട്ടു. രാക്ഷസന്മാർ പറഞ്ഞത് കേട്ട് വന്നത് ഭീമനാണെന്ന് കുബേരൻ പറഞ്ഞു. കുബേരൻ അത് അറിയാമായിരുന്നു. ഭീമൻ ഇഷ്ടം പോലെ പൂക്കൾ പറിച്ചു കൊള്ളട്ടെ, ദ്രൗപദിക്ക് കൊണ്ടുപോയി കൊടുത്തുകൊള്ളട്ടെ, നിങ്ങൾ ഭീമനെ ഉപദ്രവിക്കാൻ പോകണ്ട, ജയിക്കുകയില്ല, കുബേരൻ ഇങ്ങനെ പറഞ്ഞു. രാക്ഷസന്മാർ അതനുസരിക്കുകയും ഭീമന്റെ അടുത്തേക്ക് അവർ പോയി രാജാവ് പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയുകയും ചെയ്തു. കുറെ നേരമായിട്ടും ഭീമനെ കാണാതെ ദ്രൗപദിയും യുധിഷ്ഠിരനും മറ്റുള്ളവരും ഭയചകിതരായി. അയ്യോ, ബ്രഹ്മജ്ഞാനികളായ സിദ്ധന്മാർക്കു നേരെ ഭീമൻ വല്ല കടുങ്കൈയും പ്രവർത്തിക്കും. നമുക്ക് വേഗം അങ്ങോട്ട് പോകണം. ഘടോത്കച, ഭീമന്റെ പുത്രനാണല്ലോ ഘടോത്കചൻ. ഘടോത്കച, നീ ദ്രൗപദിയെ എടുക്കൂ, നമുക്ക് വേഗം ഭീമന്റെ അടുത്തേക്ക് പോകാം, യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു. അവർ പോയി നോക്കുമ്പോൾ കണ്ട കാഴ്ച. യുധിഷ്ഠിരൻ ഇങ്ങനെ പറഞ്ഞു: എത്രയോ രാക്ഷസന്മാരാണ് ഇവിടെ മരിച്ചു കിടക്കുന്നത് ഭീമന്റെ ഗദയുടെ പ്രഹരമേറ്റ്. ഭീമ, നീ എന്തു പണിയാണ് ഈ ചെയ്തത്?
ഇതിൽ ദേവന്മാർക്ക് നിന്നോട് അപ്രീതിയുണ്ടാവും. നീ ഇങ്ങനെ ഒരിക്കലും ചെയ്യേണ്ടിയിരുന്നില്ല. താപസന്മാരോടൊപ്പം പാണ്ഡവരെ കണ്ട യക്ഷന്മാരും രാക്ഷസന്മാരും അവരെ പ്രണമിച്ചു. ധർമ്മരാജന്റെ സാന്ത്വന വാക്കുകൾ കേട്ട് ശാന്തരായ ഉദ്യാനപാലകർ പാണ്ഡവന്മാർ വന്നെത്തിയ വിവരം കുബേരനെ അറിയിച്ചു. അർജുനന്റെ ആഗമനം പ്രതീക്ഷിച്ച് അവരെല്ലാം കുറെ കാലം ഗന്ധമാദനത്തിന്റെ ശിഖരത്തിൽ തന്നെ വസിച്ചു. തുടർന്ന് മുന്നോട്ട് പോകാനുള്ള വഴി ദുർഗമമാണ്. നിങ്ങൾ മടങ്ങിപ്പോയിക്കൊള്ളുക. ഒരശരീരി ഉണ്ടായി. അതേ തുടർന്ന് ബദരികാശ്രമത്തിലേക്ക് തന്നെ പാണ്ഡവർ തിരിച്ചു വരികയും ചെയ്തു. ധൗമ്യ മഹർഷിയുടെ ഉപദേശമനുസരിച്ച് യുധിഷ്ഠിരനും സഹോദരന്മാരും ബദരികാശ്രമത്തിൽ താമസം തുടങ്ങി. ഒരു ദിവസം ബ്രാഹ്മണ വേഷം പൂണ്ട ഒരു അസുരൻ, അവന്റെ പേര് ജഡാസുരൻ എന്നായിരുന്നു, യുധിഷ്ഠിരനോട് വന്ന് അവിടെ താമസിക്കാൻ അനുവാദം തരണമെന്ന് പറഞ്ഞു. ബ്രാഹ്മണനായിരിക്കുമെന്ന് കരുതി യുധിഷ്ഠിരൻ അതിന് സമ്മതിച്ചു. ഒരു നാൾ ജഡാസുരൻ തന്റെ ഭീകരരൂപം പൂണ്ടുകൊണ്ട് ദ്രൗപദിയെയും പാണ്ഡവരെയും എടുത്തുകൊണ്ട് കടന്നു കളഞ്ഞു. അവിടെ നിന്നും കുതറി താഴത്ത് ഇറങ്ങിയ സഹദേവൻ ഭീമനെ ഭീമൻ പോയ വഴി നോക്കി ഉറക്കെ നിലവിളിച്ചു, ജ്യേഷ്ഠാ, ഞങ്ങളെ ഇതാ ജഡാസുരൻ തട്ടിക്കൊണ്ടുപോകുന്നു. ദുഷ്ട, നീ ഞങ്ങളുടെ ആദരവിന് പാത്രമായി ഞങ്ങളോടൊപ്പം വസിക്കുകയായിരുന്നു. എന്നിട്ട് നീ അധർമ്മം പ്രവർത്തിക്കുന്നു. നിനക്ക് ഹാനിയുണ്ടാകും. നിന്റെ ശരീരത്തിന് ആപത്തുണ്ടാവുക തന്നെ ചെയ്യും. ദുർബുദ്ധി, ഞങ്ങളുടെ അന്നം ഭുജിച്ചിട്ട് ഞങ്ങളെ തന്നെ നീ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. യുധിഷ്ഠിരൻ ഇതെല്ലാം ശാപവാക്കുകളെല്ലാം ചൊരിഞ്ഞുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഗദാധാരിയായ ക്രൂദ്ധനായ ഭീമൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. തന്റെ പ്രിയതമയെയും സഹോദരങ്ങളെയും തട്ടിക്കൊണ്ടുപോകുന്ന ജഡാസുരനോട് ഇങ്ങനെ പറഞ്ഞു, എടാ പാപി, മുൻപേ നീ ആയുധങ്ങൾ എടുത്ത് പരിശോധിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് നിന്നെ മനസ്സിലായി. നീ ബ്രാഹ്മണ വേഷത്തിലായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ അന്ന് നിന്നെ കൊന്നില്ല. നീ രാക്ഷസനാണെന്ന് അറിഞ്ഞെങ്കിലും നിരപരാധിയായ നിന്നെ ശിക്ഷിക്കുന്നത് നീതിയല്ലല്ലോ എന്ന് ഞാൻ കരുതി. നിരപരാധിയെ ശിക്ഷിക്കുന്നവൻ നരകത്തിൽ പോകും എന്ന് ഞാൻ കരുതി. ഇന്ന് നിനക്ക് മരണസമയമായി. അതുകൊണ്ടാണല്ലോ നിനക്ക് ഈ ദുർബുദ്ധി തോന്നിയത്. നിനക്ക് കൃഷ്ണയെ തട്ടിക്കൊണ്ടുപോകാൻ തോന്നലുണ്ടാക്കിയത് കാലനാണ്. നീ പോകാനിറങ്ങിയ വഴിക്ക് ഇനി പോകുകയില്ല. ബകനും ഹിഡിംബനും പോയ വഴിക്ക് നീ പോയാൽ മതി. ഭീമൻ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട രാക്ഷസൻ പാണ്ഡവരെ നിലത്തിറക്കി ദ്രൗപദിയെയും നിലത്തിറക്കി ഭീമനോട് വെല്ലുവിളിച്ചു. ഘോരയുദ്ധം തന്നെ നടന്നു. മരങ്ങളെല്ലാം പുഴക്കി അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലാൻ തുടങ്ങി. അവസാനം ഭീമൻ ജഡാസുരനെ ഒറ്റയടിക്ക് കൊന്നു. ഭീമൻ തന്റെ മുഷ്ടി ചുരുട്ടി രാക്ഷസന്റെ കഴുത്തിനിട്ട് ഒരടി വെച്ചു കൊടുത്തതോടെ രാക്ഷസന്റെ കഴുത്ത് കഴുത്തിൽ നിന്നും തല വേർപെട്ടുപോയി. തുടർന്ന് പാണ്ഡവർ നാരായണാശ്രമത്തിൽ വന്ന് വസിച്ചു.
ഒരു ദിവസം ധർമ്മജൻ സഹോദരന്മാരെയും ദ്രൗപദിയെയും വിളിച്ചിരുത്തി പറഞ്ഞു, അഞ്ചു വർഷക്കാലം സ്വർഗത്തിൽ വസിച്ച് അസ്ത്രവിദ്യ അഭ്യസിച്ചിട്ട് മർത്യലോകത്തിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞാണ് അർജുനൻ പോയത്. ആ പറഞ്ഞ കാലാവധി പൂർത്തിയായിരിക്കുന്നു. അർജുനൻ വരുമ്പോൾ സ്വീകരിക്കാൻ നാം സജ്ജരാവണം. കൈലാസപർവ്വതം, മൈനാകപർവ്വതം, ഗന്ധമാദനത്തിന്റെ താഴ്വര, ശ്വേതഗിരി, പല നദികൾ എല്ലാം കണ്ടു കണ്ടവർ ഹിമാലയത്തിന്റെ പീഠഭൂമിയിൽ എത്തിച്ചേർന്നു. പലതരത്തിലുള്ള വൃക്ഷലതാദികളാൽ അലങ്കൃതമായ ആശ്രമത്തിൽ ചെന്നവർ വൃഷപർവാവിനെ നമസ്കരിച്ചു. പാണ്ഡവർ മഹർഷിയുടെ സത്കാരം സ്വീകരിച്ചുകൊണ്ട് ഏഴുനാൾ അവിടെ പാർത്തു. കാലജ്ഞാനിയായിരുന്ന വൃഷപർവാവിന്റെ ഉപദേശം കേട്ടുകൊണ്ട് അവർ നേരെ ഉത്തരദിക്കിലേക്ക് യാത്രയായി. തുടർന്ന് കാൽനടയായി യാത്ര ചെയ്ത പാണ്ഡവർ രത്നശിലകളും സ്വർണശിലകളും രജതശിലകളും അനവധി ഉണ്ടായിരുന്ന ശ്വേതഗിരിയിൽ എത്തി. അവർക്ക് ക്ഷീണമൊന്നും അനുഭവപ്പെട്ടില്ല. അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ വൃഷപർവാവിന്റെ ആശ്രമത്തിൽ വയ്ക്കുകയും ചെയ്തു. കിം പുരുഷന്മാരും സിദ്ധന്മാരും വസിക്കുന്ന ഗന്ധമാദനം അവർ മാല്യവാനിൽ നിന്ന് വീക്ഷിച്ചു. വൈശമ്പായന മഹർഷി ജനമേജയ മഹാരാജാവിനോട് മഹാഭാരത കഥകൾ പറയുന്നത് തുടരുകയാണ്. പാണ്ഡവർ അങ്ങനെ ഗന്ധമാദനത്തിലെ രമണീയ വനങ്ങളിൽ പ്രവേശിച്ചു. അവിടെയുള്ള ദൃശ്യപ്രകൃതി അവർക്ക് ഹൃദയഹാരിയായി അനുഭവപ്പെട്ടു. ആ പർവ്വതത്തിൽ നിന്നുകൊണ്ട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ തുടങ്ങിയിട്ട് അവർക്ക് മതി വന്നില്ല. പിന്നീട് അവർ രാജർഷിയായ ആർഷ്ടിഷേണന്റെ ആശ്രമം കണ്ടു. മഹാഭാരത കഥകൾ പറയുന്നതും ശ്രവിക്കുന്നതും പുണ്യമത്രേ. ഇനി അടുത്ത ആഴ്ച അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുമല്ലോ. മഹാഭാരത കഥകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.